ഉരുൾപൊട്ടൽ നടന്നിട്ട് ഇന്ന് നാല് ദിവസം പിന്നിടുകയാണ്. എന്നാൽ ഇതുവരെ ലഭിച്ച മൃതദേഹങ്ങളിൽ തിരിച്ചറിയാത്ത ധാരാളം മൃതദേഹങ്ങൾ ഇനിയുണ്ട്. അപ്പോൾ അവ സംസ്കരിക്കാനുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്തിലെ പള്ളിമുക്കിന് സമീപമുള്ള പൊതു ശ്മശാനത്തിൽ പുരോഗമിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് പഞ്ചായത്ത് സെക്രട്ടറിക്കും പ്രസിഡന്റിനും ഉൾപ്പെടെയുള്ളവർക്ക് ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം ലഭിച്ചത്. ഇതോടെ ഈ ഒരു ഭാഗത്തെ കാട് പിടിച്ച് കിടക്കുകയായിരുന്ന ഈ പൊതു ശ്മശാനം വെട്ടിമാറ്റി വൃത്തിയാക്കുന്ന തിരക്കിലാണ് ഇവരുള്ളത്. എത്രത്തോളം ബാഗ് രൂപത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ രീതിയിലായിരിക്കും മൃതദേഹങ്ങൾ ഇവിടേക്ക് എത്തുക. അപ്പോൾ ആ ആ മൃതദേഹങ്ങളെല്ലാം തന്നെ സംസ്കരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഏകദേശം ഒരു അമ്പതോളം മൃതദേഹങ്ങൾ വരെ ഇവിടെ സംസ്കരിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് അധികൃതരുള്ളത്. അത്തരത്തിൽ സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒന്നും തീരുമാനമാക്കില്ല. ചിലപ്പോൾ ഇന്ന് വരുമെന്ന് ഉറപ്പില്ല. കുറേ സ്ഥലത്തൊക്കെ നിർത്തിയിട്ടുണ്ടല്ലോ.
ഞങ്ങൾക്ക് ഇതുമായി സംബന്ധിച്ച് വിവരം കിട്ടിയത് ഇന്നലെ രാത്രിയാണ്. ഇന്നലെ രാത്രിയാണ് സെക്രട്ടറി വിളിച്ച് പറയുന്നത് നമ്മുടെ പഞ്ചായത്തിലേക്ക് ബോഡി കൊണ്ടുവരുന്നുണ്ട്, അതിനുള്ള എല്ലാ സഹായങ്ങളും ചെയ്യണം എന്നുള്ളത്. അതനുസരിച്ച് ഞങ്ങൾ രാവിലെ ഇവിടെ വരികയും നമ്മുടെ ശ്മശാനം എന്ന് വെച്ചാൽ കാട് മൂടി കിടക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. അപ്പോൾ എല്ലാവരും നമ്മളെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് മെമ്പർമാരെല്ലാവരും കൂടെ ചേർന്ന് ഇതിപ്പോൾ ക്ലീനാക്കി എല്ലാം റെഡിയാക്കുന്ന ഒരു ഒരുക്കത്തിലാണ്.
മേപ്പാടി ദുരന്തവുമായി ബന്ധപ്പെട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത മൃതദേഹ മൃതദേഹങ്ങളും മൃതദേഹ അവശിഷ്ടങ്ങളും നമ്മുടെ സ്വന്തമായി ശ്മശാന പൊതു ശ്മശാനമുള്ള പഞ്ചായത്തുകളിൽ എത്തിക്കും, അവിടെ മറവ് ചെയ്യണമെന്ന് ഇന്നലെ വൈകുന്നേരം ഒരു ഏഴ് മണിയോടുകൂടിയാണ് നമുക്ക് അറിയിപ്പ് കിട്ടുന്നത്. അതിൻ്റെ മുന്നോടിയായിട്ട് വീണ്ടും രണ്ട് മൂന്ന് പ്രാവശ്യം പതിനൊന്ന് രാത്രി പതിനൊന്ന് മണിക്കും മീഡിയം വീഡിയോ കോൺഫറൻസ് ഉണ്ടായിരുന്നു. നമ്മൾ എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണം, അതിൻ പ്രകാരം നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റിനെ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, ഭരണസമിതി അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ എല്ലാവരെയും അറിയിക്കുകയും പിന്നെ നമുക്ക് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് കോർപ്സ് എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്, അവരെ അവരുമായിട്ട് ബന്ധപ്പെട്ട് രാത്രി തന്നെ രാവിലെ ഈ പ്രോഗ്രാം നടക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ചെയ്തു കഴിഞ്ഞു. രാവിലെ അതിരാവിലെ തന്നെ വന്നു ഇവിടെ സൈറ്റിൽ വന്ന് അപ്പോഴും കാടായിരുന്നു. വളരെ വളരെ ദുഷ്കരമായി ഇവിടെ ഈ കാട് വൃത്തിയാക്കുക. അത് രാവിലെ തന്നെ വന്ന് എല്ലാവരും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് കോർപ്സും സംഘടനകൾ, സന്നദ്ധ സംഘടനകൾ, രാഷ്ട്രീയ പ്രവർത്തകർ എല്ലാവരും, ജനപ്രതിനിധികൾ ഉൾപ്പെടെ, ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ വന്ന് ശരിയായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം ബോഡി എത്ര നമുക്ക് നമ്മൾ ചോദിച്ചിരുന്നു, ഇവിടെ എത്ര കപ്പാസിറ്റി ഉണ്ട് ബോഡി അടക്കാൻ. നമ്മൾ നോക്കിയപ്പോഴേക്കും ഒരു ഇരുപത്തിയഞ്ചോളം ചെയ്യാമെന്നാണ് റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇപ്പം നമ്മൾ ഈ കാട് വെട്ടി തെളിച്ച് വന്നപ്പോഴേ അളന്ന് നോക്കിയപ്പോഴേക്കും നമുക്കൊരു ഏകദേശം അൻപതോളം ബോഡി നമുക്കിവിടെ സംസ്കരിക്കാൻ കഴിയുന്നതാണ്. അപ്പം പിന്നെ മറ്റ് ക്രമീകരണങ്ങളെല്ലാം ദ്രുതഗതിയിൽ നടക്കുന്നുണ്ട്.